പുലർച്ചെ മൂന്ന് മുപ്പതിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. അന്തിമോപചാരം അർപ്പിക്കാൻ ബി ജെ പി നേതാവ് വി മുരളീധരനടക്കം നിരവധി പേരാണ് വീട്ടിലെത്തിയത്. ഫെബ്രുവരി പത്തിനാണ് ജോർദാൻ israel അതിർത്തിയിൽ ജോർദാൻ സൈന്യത്തിന്റെ വെടിയേറ്റ് തോമസ് ഗബ്രിയേൽ കൊല്ലപ്പെട്ടത്. ജോർദാനിൽ നിന്നും ഇസ്രായേലിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു ദുരന്തം. ഒപ്പമുണ്ടായിരുന്ന എഡിസൺ പരിക്കേറ്റ് പുറത്തുവന്നപ്പോഴാണ് വിവരം അറിയുന്നത്. എഡിസൺ ചാൾസ് കാലിന് വെടിയേറ്റ് രണ്ട് ദിവസം മുൻപ് നാട്ടിലെത്തി. ചികിത്സയ്ക്ക് ശേഷം എഡിസനെ ജോർദാൻ ഇന്ത്യയിലേക്ക് മടക്കി അയക്കുകയായിരുന്നു. സഹോദരി ഭർത്താവായ എഡിസൺ ചാൾസിനൊപ്പമാണ് നാൽപ്പത്തിയേഴുകാരനായ തോമസ് ഗബ്രിയേൽ ജോർദാനിലേക്ക് പോയത്. ലാഭകരമായ ജോലി വാഗ്ദാനം ചെയ്ത് ജോർദാനിലേക്ക് ആകർഷിച്ചുവെന്നും അവസരം ലഭിക്കാത്തപ്പോൾ അദ്ദേഹം ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ചതായുമാണ് കുടുംബം പറയുന്നത്. സംഭവത്തിൽ പരിക്കേറ്റ എഡിസൺ ആശുപത്രിയിൽ ചികിത്സ തേടി പതിനെട്ട് ദിവസം ജയിലിൽ കിടന്ന ശേഷമാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. ഇരുവരും നാട്ടിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരായാണ് ജോലി ചെയ്തിരുന്നത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.